ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയി പോകുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു രസം. ഇതൊരു സാധാരണ രസമല്ല കേട്ടോ, ഇതൊരു ബീട്രൂട്ട് രസമാണ്. ഒരുപാട് സെലിബ്രിറ്റികൾ അവർക്ക് ഇഷ്ടപ്പെട്ട രസത്തിൻ്റെ റെസിപ്പി പറഞ്ഞപ്പോൾ അതിലുള്ളതാണ് ഈ ബീട്രൂട്ട് രസം. അങ്ങനെയാണ് കേട്ടോ ഇത് വൈറലായത്. അപ്പോൾ ഞാനും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു സംഭവം നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. കട്ട് ചെയ്ത ബീട്രൂട്ടെല്ലാം അതേപോലെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എരിവിനാവശ്യത്തിന് ഞാൻ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് തക്കാളിയില്ലേ അതും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഇത് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലൊക്കെ അടുപ്പിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. എന്നിട്ട് ഈ നേരത്തെ നമുക്കൊരു ഇടികല്ലെടുക്കാം. അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നതിന് തണുത്ത ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലെ ആ മുളകെടുത്ത് മാറ്റിയിട്ട് വേണം നമുക്കിത് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് വെള്ളമൊന്നും വേണ്ട, അല്ലാതെ തന്നെ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. എന്നിട്ട് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായി പൊട്ടി വരുമ്പോഴേക്കുമില്ലേ ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. എന്നിട്ട് ഇതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ മാറി കഴിയുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ബീട്രൂട്ടിൻ്റെ മിക്സില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളവും ചേർക്കണ്ട, അതേപോലെ തന്നെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് പോയി നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായി ഒന്ന് വലിഞ്ഞ് കിട്ടും. അപ്പോൾ നന്നായിട്ട് വലിഞ്ഞത് ഈ ഒരു സ്റ്റേജ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ ഒരു സ്റ്റേജ് ആയി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഒരു പുളി പിഴിഞ്ഞ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളം ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ ബീട്രൂട്ട് വേവിച്ച് വെള്ളമില്ലേ, 2 കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിൽ ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ വേണമെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ തന്നെ സംഭവം ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് മല്ലിയിലയും കരിവേപ്പിലയും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മൾ അടിപൊളി ബീറ്റ്റൂട്ട് രസം റെഡിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊരു ഹൈപ്പ് മാത്രമാണെന്ന് വിചാരിക്കുകയൊന്നും വേണ്ട, നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് അടിപൊളിയാണ് ഈ ഒരു ബീറ്റ്റൂട്ട് രസം. പിന്നെ ഈ ചോറിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ബീറ്റ്റൂട്ട് രസം മാത്രം ഒഴിച്ച് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. സാധാരണ ഒരു രസം കഴിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് തോന്നും ഇന്നത്തെ ഈ ബീറ്റ്റൂട്ട് രസത്തിന്. അപ്പം ഞാൻ എൻ്റെ ഉച്ചയൂണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ചോറും അതിലേക്ക് ബീറ്റ്റൂട്ട് രസം ഒഴിച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പികൾക്ക് ഈ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ.